മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിൽ നിന്നും പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കി. ചിത്രത്തിന്റെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ എത്തും. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളുമാണ് നിർമ്മാതാക്കൾ ഒഴിവാക്കിയത്. വോളണ്ടറി മോഡിഫിക്കേഷൻ നടത്തിയ പതിപ്പ് സെൻസർ ബോർഡ് പരിഗണിക്കുകയാണ്. ചിത്രത്തിൽ നിന്നും പത്ത് സെക്കൻഡ് മാത്രമാണ് ആദ്യ പതിപ്പിൽ സെൻസർ ബോർഡ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. സ്ത്രീകൾക്കെതിരായ അക്രമവും ദേശീയ പതാകയെ സംബന്ധിക്കുന്നതുമായ ചില ഭാഗങ്ങളായിരുന്നു ഇത്. ചിത്രത്തിൽ ഗുജറാത്ത് കലാപത്തെ പരാമർശിക്കുന്ന ചില ഭാഗങ്ങൾക്കെതിരെ ബി ജെ പി കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്നായിരുന്നു ആരോപണം. Tapasya general secretary G M Mahesh ഉൾപ്പെടെ നാല് പേർ സെൻസർ ബോർഡ് കമ്മിറ്റിയിലുണ്ട്. ഇവർക്ക് വീഴ്ച പറ്റി എന്ന് രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റിയിൽ സൂചിപ്പിച്ചതായാണ് വാർത്തകൾ പുറത്തുവന്നത്. പിന്തുണ സൗഹൃദം മാത്രമാണെന്നും സിനിമയുടെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും അദ്ദേഹം കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. എമ്പുരാൻ സിനിമ പൃഥ്വിരാജിന്റെ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ടയാണ് എന്ന് ആർ എസ് എസ് മുഖപത്രവും വിമർശനം ഉന്നയിച്ചു. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ എം ടി രമേശ് പറഞ്ഞതാണ് പാർട്ടി നയമെന്നും സിനിമ എല്ലാവരും കാണണമെന്നുമായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം. മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചത് ആരാധകരോടുള്ള വഞ്ചനയാണ് എന്നും മുഖപത്രം ആരോപിച്ചിരുന്നു. അതിനിടെ റിലീസ് ചെയ്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചിത്രം നൂറ് കോടി കളക്ഷൻ നേടി. മോഹൻലാൽ തന്നെയാണ് ചിത്രം നൂറ് കോടി ക്ലബിലെത്തിയ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ആഗോളതലത്തിൽ ആദ്യ ദിനം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രവും എമ്പുരാനായി മാറി. മലയാള സിനിമയുടെ ചരിത്രത്തിൽ എക്കാലത്തെയും ഏറ്റവും വലിയ ബജറ്റിലെത്തിയ ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം മലയാള സിനിമയിൽ ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പ് നേടിയെടുത്ത ചിത്രം കൂടിയാണ് എമ്പുരാൻ. എമ്പുരാൻ സിനിമയിൽ കാണിക്കുന്ന എന്തെങ്കിലും സീനുകളോ ഡയലോഗുകളോ ആരെങ്കിലും വേദനിപ്പിച്ചുവെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് സംവിധായകനായ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. ചില വാക്കുകൾ തൽക്കാലം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയിലെ ചില കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സംവിധായകനോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തനിക്കറിയില്ല. ഒരുപാട് തിയേറ്ററുകളിൽ സിനിമ കളിക്കുന്നുണ്ട്. ഒരു തിയേറ്ററിൽ മാറ്റണമെങ്കിൽ നല്ല ചിലവ് വരും. അപ്പോൾ നാലായിരത്തിലധികം തിയേറ്ററിൽ ഓടുന്ന സിനിമയ്ക്ക് മാറ്റം വരുത്താൻ അത്രത്തോളം പണം മുടക്കേണ്ടി വരും. നാൽപ്പത് ലക്ഷത്തോളം വരുമെന്നാണ് തന്റെ കണക്കുകൂട്ടലെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. എന്നാലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹം. ഒരു സിനിമ നമ്മൾ എടുക്കുന്നത് ആരെയും വേദനിപ്പിക്കാനല്ലല്ലോ, സിനിമ കാണുന്നവർ സന്തോഷിക്കാൻ വേണ്ടിയാണ് എന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. എന്തായാലും പതിനേഴോളം ഭാഗങ്ങൾ ഇപ്പോൾ എമ്പുരാനിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ എത്രത്തോളം നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയില്ല. മര്യാദയ്ക്കൊരു സിനിമ പിടിച്ചിരുന്നു എങ്കിൽ ഈ നഷ്ടം സഹിക്കേണ്ടി വരുമായിരുന്നോ എന്ന് പൊതുസമൂഹം ചോദിക്കുന്നു. News desk Karma News.